Rahul മാങ്കൂട്ടത്തിലിനായി പാലക്കാട് വ്യാപക പരിശോധന നടത്തി അന്വേഷണ സംഘം. ഇന്ന് പുലർച്ചെയോടെ പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി പ്രാഥമിക പരിശോധന നടത്തി. അന്വേഷണ സംഘം പാലക്കാട് തന്നെ തുടരുകയാണ്. അജിത് ബാബു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അജിത്ത്, ഇപ്പോൾ പാലക്കാട് ഏതെല്ലാം മേഖലകളിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്നത്? നേരത്തെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിരുന്നു അങ്ങനെ പാർട്ടിയുടെ ഒരു തരത്തിലുള്ള സഹായവും രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ ഇല്ല എന്ന് ഒളിവിൽ കഴിയാൻ. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, അതാണെങ്കിലും ഇന്നലെ മുതൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനായുള്ള അന്വേഷണം തുടരുകയാണ്. പലയിടങ്ങളിലായി ഈ സൂചന വരുന്ന സ്ഥലങ്ങളിലെല്ലാം പോലീസിന്റെ പരിശോധനയുണ്ട്. കൂടാതെ വാഹനങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടുള്ള പരിശോധന തുടരുന്നുണ്ട്. ഇന്നലെ മൂന്ന് വാഹനങ്ങൾ ഉൾപ്പെടെ മാറിയ വിവരങ്ങൾ ഉൾപ്പെടെ നമ്മൾ വാർത്തയായി നൽകിയിരുന്നു. അതിനുശേഷം രാഹുൽ ഏതാണെങ്കിലും പാലക്കാട് ജില്ലയ്ക്ക് പുറത്തു പോയെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അതിന് ശേഷം തിരിച്ച് പാലക്കാട് എത്തിയോ എന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരുത്താനുള്ളത്. അത് അത് ഉൾപ്പെടെ കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. നേരത്തെ ഇപ്പോൾ രാഹുൽ താമസിക്കുന്ന ഫ്ളാറ്റിലെത്തി അന്വേഷണ സംഘം ഇപ്പോൾ പ്രാഥമിക പരിശോധന നടത്തിയിരിക്കുകയാണ്. രാവിലെയോടെയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള അന്വേഷണ സംഘം ഇവിടെ എത്തി ഇത്തരത്തിൽ ഈ കാര്യങ്ങളിൽ പ്രാഥമിക പരിശോധന നടത്തിയത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ സംഭവങ്ങൾ നടന്നിരിക്കുന്നത് ഈ ഫ്ളാറ്റിൽ വെച്ചാണ്. സ്വാഭാവികമായും ഇവിടെ നിന്ന് തെളിവ് ശേഖരിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയപ്പോൾ ഒരു പ്രാഥമിക പരിശോധന നടത്തി. ഇനി തെളിവ് ശേഖരണം ഉൾപ്പെടെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും. അന്വേഷണ സംഘം പാലക്കാട് തന്നെ നിലയുറപ്പിക്കുന്ന സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ M L A M L A officer ഉൾപ്പെടെ എത്തി അവിടെ ഇത്തരത്തിൽ സ്റ്റാഫ് ഉൾപ്പെടെ ഉണ്ട്. അവരോടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലേതാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനുള്ള അന്വേഷണം അത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. രാഹുൽ എവിടെയാണെന്നുള്ള കൃത്യമായ വിവരം ഇപ്പോഴും കൃത്യമായി പോലീസിന്റെ കയ്യിലില്ല. പക്ഷേ ഈ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അത് തെറ്റിദ്ധരിപ്പിക്കാനുള്ളതാണെന്നുള്ള കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു വഴികളിലൂടെ രാഹുലിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഹർഷൻ.
റൈറ്റ്, അജിത് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.